ശ്യാമേ, പാണ്ടിക്കാട് കുഞ്ഞാൻ, ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്നുള്ള ഈ പേര് ശ്രദ്ധയിൽ വരുന്ന പണ്ട് ഞാനൊരു വീഡിയോ കാണുകയാണ്. അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ആൾ വന്നിട്ട് പറയുന്നു, മമ്മൂക്ക ദാ ഇപ്പോൾ ഇറങ്ങി വരും, പാണ്ടിക്കാട് കുഞ്ഞാനെ കാണാൻ പോവുകയാണ്. അപ്പോൾ മമ്മൂട്ടി ഏതോ ഷൂട്ടിങ്ങിലാണ്. അദ്ദേഹം ഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് കുഞ്ഞാൻ ഫോണൊക്കെ പിടിച്ചിട്ട് കുഞ്ഞാൻ മമ്മൂട്ടിയെ വിളിക്കുകയാണ്, മമ്മൂക്ക പാണ്ടിക്കാട് കുഞ്ഞാൻ, പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹം അത് മൈൻഡ് ചെയ്യുന്നില്ല, അദ്ദേഹം കാറിൽ കയറി പോകുന്നു. അപ്പോൾ പറഞ്ഞു, മമ്മൂട്ടി കണ്ടു, പക്ഷേ അത് അടുത്ത തവണ മമ്മൂക്ക നമ്മളുമായിട്ട് മീറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. പിന്നീട് ഇദ്ദേഹം പലതവണയായി എന്താണ് വിവാദങ്ങളിൽ നിറയുകയൊക്കെ ചെയ്യുന്ന ഒരു യൂട്യൂബറായി മാറുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ പല വീഡിയോസ് കാണുന്നു. അപ്പോൾ ഈ അടുത്ത് പാണ്ടിക്കാട് കുഞ്ഞാൻ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. നേരത്തെ പ്ലാൻ ചെയ്ത തരത്തിലുള്ള നറുക്കെടുപ്പാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ നടത്തിയിരിക്കുന്നതെന്നാണ് ആരോപണം വരുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാൻ അതിന് വിശദീകരണമായി പല വീഡിയോസുമായിട്ട് രംഗത്ത് വന്നിട്ടും അതിൻ്റെ താഴെയെല്ലാം ആളുകൾ പാണ്ടിക്കാട് കുഞ്ഞാനെതിരായിട്ടാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് വിശ്വാസത്തിലെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. അങ്ങനെ കുഞ്ഞാൻ ഇനി എന്ത് ചെയ്യും?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ വിഷയം അറിഞ്ഞിട്ട് വേണ്ടാന്ന് വെച്ചൊരു വിഷയമാണ്, എടുക്കണ്ട എന്ന് വിചാരിച്ച് വേണ്ട എന്ന് തീരുമാനിച്ചതാണ്.
അതെ, നമ്മൾ എടുക്കണ്ടെന്ന് വിചാരിച്ച വിഷയമാണ്.
കാരണം എന്ന് പറയുന്നത് ഇതൊന്നും ഒരു വിഷയത്തിലൊരു അങ്ങനൊരു ചർച്ചയുടെ ആവശ്യമില്ല. ഇത് എനിക്ക് തോന്നുന്നു 2021 മുതൽ അല്ല 2020 മുമ്പ് തന്നെ സംസ്ഥാന സർക്കാരും സംസ്ഥാന ആഭ്യന്തര വകുപ്പും പോലീസുമൊക്കെ നിർദ്ദേശം നൽകുകയാണ് ലക്കി ഡ്രോ ഒരു വലിയ തട്ടിപ്പാണെന്ന്, വലിയ തട്ടിപ്പ് ഇത് നടക്കുന്നുണ്ട് എന്ന് പലതവണ ആവർത്തിച്ചിട്ട് പറഞ്ഞിട്ടും അത് കേൾക്കാതെ ആളുകൾ പോയി ഇങ്ങനെ കയറി കൊടുക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകരിൽ നല്ലൊരു ശതമാനവും ഈ വിഷയം നിങ്ങൾ പറയണം എന്ന് പറഞ്ഞു.
പറയണം. അതെ അതെ
അവർ കേൾക്കാൻ വേണ്ടിയാണല്ലോ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം അതിനകത്ത് മെറിറ്റോ കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആ വിഷയം സംസാരിക്കാമെന്ന് വിചാരിച്ചാണ്. ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ലക്കി ഡ്രോയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് നല്ലൊരു ഭാഗം എവിടെയും പോകാം. ഈ വന്ന പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഡാറ്റ,
അതെ.
പേഴ്സണൽ ഇൻഫർമേഷൻ. ഓരോ വ്യക്തിയുടെയും നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ പേര്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വഴി പോയി കഴിഞ്ഞാൽ തന്നെ കുറേ നിങ്ങളുടെ മൊബൈൽ നമ്പർ ക്യാച്ച് ചെയ്ത് നിങ്ങളിതിൽ പങ്കെടുത്ത് പോകുമ്പോൾ തന്നെ നിങ്ങളുടെ കുറേ ഡീറ്റെയിൽസ് അവർക്ക് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് അയക്കാനും നിങ്ങൾ ഒരു 10 പേരെങ്കിലും കൊടുക്കാൻ അവരെ കൊണ്ട് പറ്റും. മറ്റെന്തെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഭാഗ്യപരീക്ഷണം നടത്തുന്ന ആളാണ് എന്ന് ബോധ്യപ്പെടും. അത്തരം ചിന്തയുള്ള ആളാണെന്ന് മനസ്സിലാക്കുന്ന ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും എന്ന വാട്സപ്പ് ലക്കി ഡ്രോ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും നിങ്ങളെ കബളിപ്പിക്കുകയും ചെയ്യും. തലസ്ഥാനത്തെ ഒരു ഡോക്ടർക്ക് നല്ലൊരു തുക പോയതാണ്. അദ്ദേഹത്തിന് നല്ലൊരു ഡോക്ടറാണ്, ആലോചിച്ച് നോക്കണം.
അതെ.
അറിയപ്പെടുന്ന പിന്നെ ഒരു ഡോക്ടർക്ക് ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ അദ്ദേഹത്തെ കബളിപ്പിച്ച് കൊണ്ടുപോയി. ധാരാളം പേർക്ക് ഇങ്ങനെ ലക്കി ഡ്രോ വഴി പണം പോയിട്ടുണ്ട്. ഈ മാളുകളിലൊക്കെ ഈ സാധനം കൊണ്ടുവെക്കും.
ആ, ഉണ്ട്.
നമ്മളിത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ പോലും നമ്മുടെ ഇത് ഡാറ്റ കളക്ഷനാണ്, മിക്കവാറും നടക്കുന്നതൊക്കെ ഡാറ്റ കളക്ഷനാണ്. അങ്ങനെ ഒരു പരിപാടി ഇതിനകത്തൂടെ ധാരാളം പേരുടെ ഫോൺ നമ്പറുകൾ കളക്ട് ചെയ്യുക, അത് പല രീതിയിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇലക്ഷന് വേണ്ടി വരെ ഉപയോഗിക്കാൻ പറ്റും.
ഒരു എലക്ഷൻ്റെ എന്താ പറയുക, ഒരു എലക്ഷനെ വേണ്ടി ക്യാമ്പയിൻ നടത്തുന്നതിന് വരെ ഈ ഡാറ്റ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഇന്ന സ്ഥലത്ത് ഉള്ള ആൾ, അപ്പോൾ അവർക്ക് മണ്ഡലം മനസ്സിലാവും. അപ്പോൾ അവരെന്താ വെച്ചാൽ ഈ ഡാറ്റ എന്ത് ഇത് വിറ്റ് കഴിഞ്ഞാൽ തന്നെ, ഈ കൂപ്പൺ വിറ്റാൽ തന്നെ അവർക്ക് നല്ലൊരു വില കിട്ടും.
അത് ശരി. ഉം.
അതറിയില്ലേ?
ഉം.
ഈ കൂപ്പൺ എടുത്തുകൊണ്ട് പോയി ഇവർ വിറ്റാൽ തന്നെ ഇത് മേടിക്കാൻ വേണ്ടി ഏജൻസീസ് ഉണ്ട്, വേറെ പുറത്ത് ഏജൻസീസ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരിന്ന് നല്ല വിലയ്ക്ക് ഇത് മേടിക്കും. എന്നിട്ട് ആ ഡാറ്റ അവർ സൂക്ഷിക്കും.
അത് ശരി. ഉം.
എന്നിട്ട് അതിൽ അവർക്കാവശ്യമുള്ള സാധനങ്ങൾ ഈ നമ്പറിലേക്ക് അയച്ചു കൊടുക്കും.
ഉം.
ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ പ്രൊമോഷൻ ആയിരിക്കും, മനസ്സിലായോ?
അതെ.
ഇപ്പോൾ ജോണേട്ടൻ ഞാനൊരു ബോക്സ്
അല്ല, എനിക്കങ്ങനെ അറിയാത്ത പല നമ്പറിൽ നിന്നും ഈ പല ഷോപ്പിൻ്റെയൊക്കെ പരസ്യം വരുന്നുണ്ട്.
അത് ഇങ്ങനെയുള്ളത്, അതെ അതെ അതെ. നമ്മൾ ചില ആപ്പുകൾ ഓപ്പൺ ചെയ്താൽ തന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര അൽഗോരിതം ഇപ്പോൾ ഭയങ്കരമാണ്.
ഉം.
ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, ഞാൻ ചുമ്മാ എന്ത് സംസാരിച്ചാലും നമുക്ക് വേണ്ടുന്ന സാധനം അത് പിടിച്ചെടുത്തിട്ട് നമുക്ക് പിന്നെ നമുക്കതാണ് വരുന്നത്.
അതെ, നമ്മളെന്ത് സെർച്ച്, അതെ അതെ. ഉം. ഉം. പിന്നെ അതായിരിക്കും വരുന്നത്. ഉം.
അതേപോലെയാണ് നമ്മൾ ഈ ന്യൂതന കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞൻ എന്ന് പറയുന്ന ആൾ, ഇയാൾക്കെതിരെ KSEB limited നേരത്തെ തന്നെ ഒരു പരാതി ഉന്നയിച്ചതാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ 2023-ലെയും 2023 ജാനുവരി, മാർച്ച്, മെയ് ഇത്രയും ദിവസത്തെ അദ്ദേഹത്തിൻ്റെ കറണ്ട് ബില്ല് എടുത്തുകൊണ്ട് വെച്ചിട്ട് KSEB limited വലിയ തട്ടിപ്പ് നടത്തി, ബില്ലിൽ വലിയ ക്രമക്കേട് നടത്തുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാണ്ടിക്കാട് ലിമിറ്റഡ്, പാണ്ടിക്കാട് സെക്ഷന് കീഴിലുള്ള മറ്റ് കുറച്ച് പേരുടെയും ഈ പറയുന്ന പോലെ ബില്ല് എടുത്തുകൊണ്ടുവന്ന് KSEBയെ വെല്ലുവിളിച്ചുകൊണ്ടൊരു വീഡിയോ തയ്യാറാക്കി അത് പോസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അതിൽ പറഞ്ഞിരിക്കുന്നത് 2023 ഇദ്ദേഹത്തിൻ്റെ, അപ്പം KSEB അത് ചെക്ക് ചെയ്തു, 3 മാസത്തിനിടെ ഇത്രയും വലിയ വേരിയേഷൻ വരുന്നു, അതെങ്ങനെ എന്നുള്ളത് KSEB അതിൽ പരിശോധിച്ചു.
ഉം.
അപ്പോൾ KSEB അതിൽ വിശദീകരണമായി നൽകിയിരുന്നത് 2023 ഇദ്ദേഹത്തിൻ്റെ ഉപയോഗം 344 യൂണിറ്റ്, മാർച്ചിൽ 466 യൂണിറ്റ്, മെയ് എത്തിയപ്പോൾ 728 യൂണിറ്റ്. അതിൻ്റെ കാരണം അവിടെ ഉണ്ടായിരിക്കുന്ന AC-യുടെ ഉപയോഗമാണെന്നാണ് KSEB കണ്ടുപിടിച്ചിരിക്കുന്നത്. KSEB വളരെ വളരെ വ്യക്തമായി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ പറയുന്ന ഇദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വൈദ്യുത റെഗുലേറ്ററി കമ്മീഷൻ 2022 ശേഷം, 2022 ജൂണിന് ശേഷം പിന്നീട് അന്നാണ് ലാസ്റ്റ് പരിഷ്കരിച്ചത്. അതിനുശേഷം പരിഷ്കരിച്ചില്ല എന്നാണെന്ന് 2023 ഇവരുടെ ഒരു വിശദീകരണം വന്നത്.
ഉം.
KSEB നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാൻ പോകാന്ന് പറഞ്ഞു.
ആ, KSEB പറഞ്ഞു. ഉം.
പാണ്ടിക്കാട് കുഞ്ഞാനെതിരെ നിങ്ങൾക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോകുമെന്ന് പറഞ്ഞ് KSEB ഇയാളെ വരട്ടി.
ഉം.
അന്ന് ഇയാൾ KSEBയുമായി ഒരു തീർപ്പുണ്ടാക്കിയിട്ടാണ് ഇതിൻ്റെ ഒരു പരിധി വരെയൊക്കെ പിടിച്ചു നിർത്തിയത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തട്ടിപ്പ് അത് ഒരു ലക്കി ഡ്രോ തട്ടിപ്പാണ്. ഇപ്പോൾ ഈ പറയുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എന്താ പറയുക, ഉദ്ഘാടനമാണെങ്കിലും ചടങ്ങുകൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണെങ്കിലും ആൾക്കാരെ പിടിച്ചെടുക്കാൻ പറ്റുന്നത് ഈ വ്ളോഗർമാരെ കൊണ്ടാണ്.
ഉം. അതെ.
സമൂഹ മാധ്യമങ്ങളിലെ ഇത്തരം വ്യക്തികളാണ് ഇപ്പോൾ ഐക്കൺ.
ഉം. ഉം. ഒരുപാട് പേരുണ്ട്.
സിനിമാ നടന്മാരോ അല്ലെങ്കിൽ നടിമാരോ ഒക്കെ വരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തരം ആളുകൾക്ക് ഉണ്ട്.
ഉം. ഉണ്ട്.
അവരെ കേൾക്കാൻ ആളുകളുണ്ട്, അവരെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടപ്പള്ളിയിൽ നിന്നും പോയ ഒരു കുട്ടി പോയത് തൊടുപുഴയിൽ പോകാനുള്ള കാരണം ഒരു യൂട്യൂബറാണ്. കാരണം ആളുകളെ ഭയങ്കരമായിട്ട് അവരുടെ വേർഡ്സ് കേൾക്കാൻ ആളുകൾ തയ്യാറാവുന്നുണ്ട്. ഇപ്പോൾ തൊപ്പി, അങ്ങനെ ഒരുപാട് ആളുകൾ, ഈ തൊപ്പിയൊക്കെ വന്നു കഴിഞ്ഞാൽ റോഡ് ബ്ലോക്കാക്കുന്ന രീതിയിൽ.
ഒരുപാട് പേരുണ്ട്. ഈ മറ്റേ തടി മുകേഷ് എം നായരോ, പുള്ളി മിക്കവാറും എല്ലാത്തിൻ്റെയും ഉദ്ഘാടകനും പരസ്യവും ഒക്കെ ചെയ്യുന്ന ആളാണ്.
മുകേഷ് എം നായർ ഉദ്ഘാടകനാണ്, ഉദ്ഘാടകനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വാഹനത്തിലൊരു KWJയുടെ സ്റ്റിക്കർ ഞാൻ കണ്ടു.
ആണോ?
Kerala Union of Working Journalist.
ജേർണലിസ്റ്റാണോ പുള്ളി?
അതിന് എൻ്റെ ഒരു പ്രശ്നമുണ്ട്. വർക്കിംഗ് ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ മെയിൻ സ്ട്രീമിൽ വർക്ക് ചെയ്യുന്ന ജേർണലിസ്റ്റ് ഫീൽഡിൽ നിൽക്കുന്നപ്പോൾ മാത്രമാണ് യൂണിയനിൽ അംഗത്വമുള്ളത്. അല്ലാതെ അതിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ കേരള യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൽ അംഗത്വം പറ്റത്തില്ല. മുമ്പുള്ള സ്റ്റിക്കർ ആയിരിക്കുമായിരിക്കും. അത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചെന്ന് വലിയ തെറ്റൊന്നുമില്ലല്ലോ.
അതെ.
കേരള സംസ്ഥാന സർക്കാരിൻ്റെ മറ്റേ മുഖ്യമന്ത്രിയുടെ 1 നമ്പർ ഒന്നും ഒട്ടിച്ചുകൊണ്ട് പോകുമല്ലോ. KWJയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടു. ഞാൻ അതിൻ്റെ മെമ്പർ ആയതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അന്നേരം ഇങ്ങനെയുള്ള വ്ളോഗേഴ്സിനെ ഭയങ്കരമായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും കേൾക്കും. ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, നാസർ എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ കാറ്, ബുള്ളറ്റ്, കുറേ കോയിൻസ്, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിൽ കുറേ പേർക്ക് സമ്മാനമായി നൽകാൻ തയ്യാറാണ്. അദ്ദേഹത്തിന് കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം കൊടുക്കുന്നത്. ഒരു ലക്കി ഡ്രോ വഴി കിട്ടുമ്പോൾ അദ്ദേഹത്തിന് കുറച്ച് കൂടുതൽ പണം സമാഹരിക്കാമെന്നുള്ള ധാരണയിൽ അദ്ദേഹം അത് ചെയ്യുന്നു. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കൊടുത്തത് ഈ പാണ്ടിക്കാട് കുഞ്ഞാനാണ്. ഭയങ്കര പബ്ലിസിറ്റി ആയിരുന്നു. ഒരുപാട് വ്ളോഗേഴ്സ് ഇത് കൊടുത്തു. എങ്കിലും ഏറ്റവും കൂടുതൽ കൊടുത്തത് ഇവരാണ്, ഈ പാണ്ടിക്കാട് കുഞ്ഞാനാണ്.
കുഞ്ഞാൻ. ആ.
അപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞു, ഇതുപോലെ ലക്കി ഡ്രോയിൽ നിങ്ങൾ പങ്കെടുക്കണം. എനിക്കൊന്ന് 1000 രൂപയായിരുന്നു തോന്നുന്നു. അപ്പോൾ ഈ എല്ലാ മലയാളികൾക്കും ഒരു വീട് ഭയങ്കര ആഗ്രഹമാണ് അല്ലേ?
അതെ
നമ്മൾ എത്ര ചർച്ച ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, നമ്മൾ പലപ്പോഴും ഇരുന്ന് ചർച്ച ചെയ്യാറുണ്ട്.
അതെ അതാണ്.
അപ്പോൾ ഇങ്ങനെ പിന്നെ വീടെല്ലാവർക്കും ഒരു വലിയ മോഹമാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഈ ഒരു വലിയ വീട് കിട്ടുന്നു, 1000 രൂപയ്ക്ക് ഒരു വീട് എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ക്യാപ്ഷനായിട്ട് പലപ്പോഴും വരുന്നത്. 1000 രൂപയ്ക്കൊരു വീടോ, കൊള്ളാലോ ഏർപ്പാടെന്നുള്ള രീതിയിൽ ആളുകൾ ഇതിൽ പങ്കെടുക്കാൻ തയ്യാറായി. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പുണ്ടല്ലോ, അവർക്കാണ് ഇത്തരം സമ്മാന, അതായത് ഭാഗ്യപരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്മാനത്തുക നൽകാനും ഉള്ള നിയമപരമായിട്ടുള്ള അധികാരം ഉള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ.
അധികാരം.
അതുകൊണ്ടാണ് ബോച്ചയുടെ അത് പൂട്ടിപ്പോയത്. ബോച്ചയുടെ ടീ കൂപ്പൺ വിറ്റവരെയൊക്കെ പിടിച്ച് കേസെടുക്കാനുള്ള കാരണം നിയമപരമായി അത് ചെയ്യാനുള്ള അവകാശം സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിനാണ്.
അതെ.
അതായത് പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് KSRTCക്ക് മാത്രം അനുവദിച്ചു കൊടുത്തിരിക്കുന്ന റൂട്ടുകളുണ്ട്. അതിൽ പ്രൈവറ്റ് ബസ്സിന് ഓടാൻ പറ്റില്ല, റൂട്ട് അനുവദിച്ചു കൊടുക്കില്ല.
ഓടാൻ പറ്റില്ല.
മനസ്സിലായോ? അവർക്ക് റൂട്ട് കൊടുക്കില്ല. അതാണ് അങ്ങനെയുള്ള റൂട്ടുകളുണ്ട്.
അതെ.
അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പോലെ ഇത്തരം സമ്മാന പദ്ധതികൾ നടപ്പാക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനത്തെ ഭാഗ്യക്കുറിക്കാണ്. അങ്ങനെ ഇരിക്കെ ഈ ലക്കി ഡ്രോകൾ എന്ന പേരിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു പരാതിക്കാരൻ തയ്യാറാവുകയാണെങ്കിൽ ഇത് നിർത്തേണ്ടി വരും.
ഉം.
ധാരാളം നടക്കുന്നുണ്ട്. ഒരുപാട് പേര് ഈ ലക്കി ഡ്രോ വഴി വാഹനങ്ങൾ വിൽക്കുന്നവരുണ്ട്,
അതെ, ഈ ഓണത്തിനും അല്ലെ ഷോപ്പുകളുടെ ഉദ്ഘാടനത്തിനുമൊക്കെ.
ഇഷ്ടം പോലെയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടിസ്ഥാനപരമായി ആരെങ്കിലും ഇതിൻ്റെ ഒരു സംശയം ഉന്നയിച്ചുകൊണ്ട് ഒരു പരാതി കൊടുക്കുകയാണെങ്കിൽ ഇത് പൂട്ടേണ്ടി വരും.
ഉം. ഉം.
അത് പൂട്ടേണ്ടി വരും. കാരണം വെച്ചാൽ ഇതൊന്നും എന്താ ഒരു സുതാര്യമല്ല.
ഉം. ഒരു ധനസമാഹരണ രീതി എന്നുള്ള രീതിയിലാണ് ആളുകൾ ചില നടത്തുന്നത്.
ഈ ഷോപ്പുകളിൽ നടത്തുന്നതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ അത് ചൂഷണം നടക്കുന്നില്ല എന്നതുകൊണ്ടാണ് അതിൻ്റെ നിയമവിധേയമായി മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
ഉം.
അതായത് അവർ അവിടെ വാങ്ങുന്ന വസ്തുക്കൾ, അപ്പോൾ 1000 രൂപയുടെ നമ്മളൊരു സാധനം വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു കൂപ്പൺ തരുന്നു.
ഉം.
ആ കൂപ്പൺ വിൽക്കുകയല്ല, പണത്തിൽ വിൽക്കുമ്പോഴാണ് അതിൻ്റെ നിയമപ്രശ്നം.
അതെ അതെ. ഉം. ഉം.
ഒരു വസ്തു വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു എക്യുപ്മെൻറ്റ് വാങ്ങുമ്പോൾ നമുക്കൊരു കൂപ്പൺ കിട്ടുന്നു, അത് നിയമവിധേയം.
ഒരു കൂപ്പൺ തരുന്നു. ഉം. ഉം.
നമ്മളൊരു കൂപ്പൺ പണം കൊണ്ട് വാങ്ങുന്നത് നിയമവിധേയമല്ല.
ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് തമ്മിലുള്ള ഡിഫറൻസ് അതാണ്. അതുകൊണ്ടാണ് ഷോപ്പുകൾ നടത്തുമ്പോൾ ഇത് ചോദ്യം ചെയ്യാവുള്ളൂ.
ഉം.
അതും സുതാര്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, നമുക്കൊന്നും അടിച്ചിട്ടില്ല ഇതുവരെ.
എത്ര പേര്
നമ്മളെല്ലാം എത്ര കൂപ്പൺ കൊണ്ടിട്ടുള്ളു.
എൻ്റെ ഒരു സുഹൃത്തിന് അടിച്ചു.
ആ, അത് ശരി.
എൻ്റെ ഒരു സുഹൃത്തിന് ഒരു വാഹനം ഒന്നാം സമ്മാനമായിട്ട് ലഭിച്ചു.
ഉം. ഉം. ലഭിച്ചു. ഉം.
അത് വളരെ ഫെയറായിട്ട് നടത്തിയ ഒരു പരിപാടിയായിരുന്നു എന്ന് തോന്നി.
ഉം.
കാര്യം അവന് കിട്ടാൻ ഒരു സാധ്യതയില്ല.
<laughs>
അവൻ എൻ്റെ കൂടെ പഠിച്ചതാണ്, പോളിടെക്നിക് പഠിച്ചത്.
ഏ. ഉം.
അപ്പോൾ അവന് കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തി തട്ടിപ്പുമായിട്ട് ഇങ്ങനെ പോകുന്നൊരു സമയത്താണ് ഈ ഒരു സംഭവം വരികയും 1000 രൂപ ടിക്കറ്റിൽ ഒരു വീട്, സെക്കൻഡ് എന്ന് പറയുന്നത് പ്രൈസ് എന്ന് പറയുന്നത് ജിംനി, മാരുതിയുടെ ജിംനി, മൂന്നാമതൊരു ബുള്ളറ്റ്, പിന്നെ അത് കഴിഞ്ഞാൽ ഗോൾഡ് കോയിൻ ആയിരുന്നെന്നാണ് ഓർമ്മ.
ഉം. ഉം.
നമ്മളതധികം പരിശോധിച്ചില്ല, വേണ്ടാന്നൊരു വിഷയം തീരുമാനിച്ചതുകൊണ്ട്. അപ്പോൾ ആളുകൾ ഇത് ധാരാളമായി വാങ്ങിക്കൂട്ടി.
ഉം.
ഈ ലക്കി ഡ്രോ ആണല്ലോ, കൂപ്പൺ ഒരുപാട് പേര് GPay വഴിയൊക്കെ അയച്ചു കൊടുത്ത് അവർക്ക് കൂപ്പൺ നമ്പർ ലഭിക്കുകയും ആ കൂപ്പൺ അവിടെ ഈ പറയുന്ന പോലെ ഗ്ലാസ് ബോക്സിൽ നിക്ഷേപിക്കുകയും ഒക്കെ ചെയ്ത് ധാരാളമായിട്ട് കൂപ്പൺ വാങ്ങി. ഇതിന് ശേഷമാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്നത്. നാസറിൻ്റെ ആവശ്യപ്രകാരം പാണ്ടിക്കാട് കുഞ്ഞനാണ് ആദ്യത്തെ നറുക്കെടുക്കുന്നത്.
ഉം.
ആദ്യത്തെ നറുക്കെടുക്കുന്നതിന് മുമ്പായി, അതായത് ഇതിൽ ആദ്യം ചെയ്യേണ്ട ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫെയറായിട്ട് കാണിക്കണം എന്നുണ്ടെങ്കിൽ ആ ലൈവിൽ ഇത് ബോക്സ് ആണെന്ന് വെക്കുക.
ഉം.
ഈ ബോക്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്യുക, ക്ലോസ് ചെയ്ത് കുലുക്കുക.
അതെ. ഉം. അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. ഉം.
ഇതിന് ശേഷം ഇത് മറിക്കുക.
ഉം.
അതായത് ഈ ബോക്സിൻ്റെ 4 വശങ്ങളും ആളുകളെ കാണിക്കണം, 4 ഭാഗവും കാണിക്കണം.
ഉം. കാണിക്കണം. ഉം. ഉം.
അതാണ് ഇതിൻ്റെ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു പരിപാടി.
ഉം.
അതായത് ടോപ്പ് അടിഭാഗം 2, സൈഡ് ഭാഗം 1, ഇവിടെ 1, 4 അല്ല 6 വരും.
ഉം. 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 ഉം.
ആളുകൾ പറയും ഡാ.
കണക്കറിയത്തില്ലെന്ന്.
അതെ അതെ അതെ. അപ്പോൾ ഇത്രയും ഭാഗങ്ങളും കാട്ടിക്കൊടുത്തിട്ട് വേണം ഇത് ചെയ്യേണ്ടത്.
ഉം.
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. നമ്മളിത് സ്പെഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ഒരു തട്ടിപ്പ് നടക്കാനുള്ള സാധ്യത അവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടു, ഓൾറെഡി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതുണ്ടല്ലോ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് അതിനിടയിൽ കയറ്റി വെച്ചാൽ നമ്മൾ എളുപ്പത്തിൽ എടുക്കാൻ പറ്റും.
സെലോ ടേപ്പ് ഒട്ടിച്ചു എന്നുള്ളതാണ്.
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അടിയിലേക്ക് കൈയിടുന്നു. കൈയിടുമ്പോൾ ഗ്ലാസ്സിൽ ടച്ച് ചെയ്യുമ്പോൾ ഒരു പ്രതലം, ഗ്ലാസ് പ്രതലത്തിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വിരൽത്തുമ്പ് അനുഭവിക്കുന്ന ടച്ചിൻ്റെ എന്താ പറയുക, തലച്ചോറിലെ സ്പർശനത്തിൻ്റെ പ്രത്യേക തലച്ചോറിൽ എത്തുന്നതിൽ നിന്നും ഡിഫറൻ്റ് ആണ് ഗ്ലാസ്സിൽ ഒട്ടിച്ചിരിക്കുന്ന സെല്ലോ ടേപ്പിൽ ടച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്.
ആ സ്പർശനം നമുക്ക് അറിയാൻ പറ്റും.
അതപ്പോൾ എന്താ കറക്റ്റ് സെല്ലോ ടേപ്പിൽ എത്തിക്കഴിഞ്ഞു. ഗ്ലാസ് പ്രതലത്തിൽ അടിഭാഗത്തെ ഗ്ലാസ് പ്രതലത്തിൽ വിരൽത്തുമ്പ് മുമ്പ് ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിലെത്തുന്ന ഏതാ ഇൻഫർമേഷൻ അതല്ല ഇപ്പുറത്ത് കിട്ടുക.
സന്ദേശം.
അപ്പോൾ എന്ത് സ്പർശനത്തിൽ നമുക്കതറിയാൻ പറ്റും, നോക്കേണ്ട കാര്യമില്ല. ആ സാധനത്തിൽ നിന്നായിരിക്കാം. അതൊരു യൂട്യൂബർ കാണിച്ചു, അത് അദ്ദേഹം കാണിച്ചത് ഇത് വളരെ കറക്റ്റ് ആവാനുള്ള സാധ്യത. അങ്ങനെയുള്ള സാധനമാകുമ്പോൾ എളുപ്പത്തിലാവും. ഗ്ലാസ്സിൽ തന്നെ ഒളിപ്പിച്ച് വെച്ചാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു വസ്തുവിൽ, അതായത് ഗ്ലാസ്സിനകത്ത് ഒരു ഗ്ലാസ് കൊണ്ട് തന്നെ ഒരു ബോക്സ് പോലെ നിർമ്മിക്കുകയും അതിലിത് ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റില്ല. പറ്റും.
പിന്നെ മാത്രമല്ല അത് അങ്ങനെ ഇടാനും പറ്റില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പം ഈ ഷഫിൾ ചെയ്യുന്നതിനിടയിൽ ചിലതൊക്കെ വന്ന് എക്സ്ട്രാ കയറാനും സാധ്യതയുണ്ട്. ഇത് വളരെ ടൈറ്റ് ചെയ്ത് എന്താ സെല്ലോ ടേപ്പിൽ ഒട്ടിച്ച് വെക്കാൻ ഇതിനിടയിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ തപ്പി ഈ സെല്ലോ ടോപ്പിലേക്ക് ടച്ച് ചെയ്ത് ഇത് വിരൽത്തുമ്പ് കൊണ്ട് നീക്കി ഇത് എടുക്കാൻ പറ്റും. ഇദ്ദേഹം ഒരുപാട് സമയം അത് തപ്പിയെടുക്കാൻ സമയമെടുത്തു.
ആ
എടാ വിരുദ, ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട്, ഇത്രയൊക്കെ കാട്ടിക്കൂട്ടി ഇത്രയൊക്കെ വലിയ ഉടായ്പൊക്കെ തട്ടിക്കൂട്ടി വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യണ്ടേ?
വീഡിയോ കാണുമ്പോൾ അറിയാം അത്. അതെ.
കാര്യം നീ കള്ളത്തരം കാണിക്കുന്നു, അതിലും പ്രാക്ടീസ് വേണ്ടേ?
ജഗതി ഒരു സിനിമയിൽ പറഞ്ഞ പോലെ പ്രാക്ടീസ് മുടക്കരുത് എന്ന് പറയുന്നത്.
അതെ, മോഷണത്തിലും പ്രാക്ടീസ് വേണം, പരിശീലിക്കണം. പരിശീലനം നടത്താൻ പോലും കുഴിമടിയാനായിട്ടുള്ള ഒരാൾ ഇത്രയും വലിയ തട്ടിപ്പിനിറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യമേ കറക്റ്റായിട്ട് ടച്ച് ചെയ്ത് എവിടെ പോകണം, കൈ ഇറക്കി ഒരു 10 20 പ്രാവശ്യം ട്രൈ ചെയ്ത് അത് ശീലിക്കണം. ശീലിച്ച ശേഷം അതെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ എടുത്തിട്ട് കാണിക്കാൻ പറ്റും. അപ്പോൾ പിടിക്കപ്പെടില്ല.
അതെ.
ഇത് തട്ടിപ്പ് മൊത്തം ഒരു സൈഡിൽ കാട്ടിയും വെച്ചു, എന്നാൽ പിന്നെ ഇത് പരിശീലിക്കാനുള്ള മടിയും. രണ്ടാമത്തെ ഇത് തന്നെ ആർക്കെടുക്കുന്നത്? അപ്പം ആദ്യം എടുത്ത ആരാന്നറിയുമോ? ഇത് കിട്ടുന്ന ഒരു സാഫി എന്ന് പറയുന്ന ഒരാൾക്കാണ്. ഇനി സാപ്പി എന്നാണ് ഈ കുഞ്ഞാൻ വിശേഷിപ്പിക്കുന്നത്. ഇയാളുടെ പ്രൊനൗൺസിയേഷന് ചില പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ അതെ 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 ഒരു പ്രത്യേക അതെ അതെ.
ഭാഷ അല്ല, അദ്ദേഹത്തിൻ്റെ തദ്ദേശീയമായിട്ടുള്ള ഭാഷയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
ഉം.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഷാഫി എന്നായിരിക്കാം പേര്, എനിക്കറിയില്ല.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആണ് കിട്ടിയിരിക്കുന്നത്.
ഉം.
ഇതിലെ ഈ പറയുന്ന ഇത് ലഭിച്ച
ഉം.
സാഫി, ഇയാളും ഈ പറയുന്ന നാസറിൻ്റെ മകനും സുഹൃത്തുക്കളാണ്.
ഉം.
ഇവരും ഈ പറയുന്ന കുഞ്ഞാനും സുഹൃത്തുക്കളാണ്. ഈ നാസറിൻ്റെ മകനും ഈ സാപ്പിയും കൂടെ ഒരുമിച്ച് പോകുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നു നേരത്തെ ഉള്ളത്.
ഉം. ഓ.
അങ്ങനെ ഒരു സെറ്റപ്പിൽ അത് കഴിഞ്ഞു.
ഉം.
അപ്പോൾ എന്താ, പരിചയക്കാർക്കാണ് ഇത് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിരിക്കുന്നു.
മാത്രമല്ല ഈ സാപ്പി പറയുന്നത് ഇത്രയും ദൂരം ഉള്ള എനിക്ക് ഈ വീട്ടിൽ എല്ലാ ദിവസവും വന്ന് താമസിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നാസർ തന്നെ താമസിച്ചോളൂ എന്ന് പറഞ്ഞ് ഉദാരമനസ്കനായിട്ടുള്ള സാപ്പി പിന്മാറി.
വീട് തിരിച്ചു കൊടുക്കുന്നു. <laughs> അത് ശരി. ആ ആ.
കുറച്ച് കാലം കഴിച്ച് താമസിച്ചോളൂ.
ഉം.
ഓക്കെ, അത് കഴിഞ്ഞു.
ഉം. ഉം.
ഉദാരമനസ്കനായിട്ടുള്ള സാപ്പി പോട്ടെ, തിരിച്ചെത്തി കാണും.
അടുത്തത് രണ്ടാമത്തെ ആളാണ് നാസർ എടുത്തിരിക്കുന്നത്. നാസർ സെക്കൻഡ് പ്രൈസ് എടുക്കുന്നു. നാസർ എടുക്കുന്ന പ്രൈസ് കിട്ടുന്നത് ജാസിർ എന്ന് പറയുന്ന ആൾക്ക്. ജാസിർ എന്ന് പറയുന്ന ജാസിർ ബാംഗ്ലൂരാണ്. ഇയാൾ ശരിക്കും മാനന്തവാടിക്കാരനാണ്, വയനാട് മാനന്തവാടി സ്വദേശിയാണ്. ഈ മാനന്തവാടി സ്വദേശി ഈ ലക്കി ഡ്രോ നടക്കുന്ന സമയത്ത് ഈ ജാസിറിൻ്റെ അളിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ സഹോദരൻ, ഈ ലക്കി ഡ്രോ നടക്കുന്നിടത്ത് നിൽപ്പുണ്ട്. അത് ഈ ജാസിറും ശരിയാക്കുന്നുണ്ട്. അതിൻ്റെ ഓഡിയോയും പുറത്ത് വന്നിട്ടുണ്ട്. അതായത് ജാസിറിന് ഇത് കിട്ടുമെന്ന് നേരത്തെ തന്നെ
അറിയാം, അറിയിപ്പ് കിട്ടി.
അറിയിപ്പ് കിട്ടിയ ഒരു പരിപാടി. പിന്നെ മൂന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്ന ബുള്ളറ്റ്. ഇങ്ങനെ എല്ലാം ഇവരെല്ലാവരും ഈ ചുറ്റുപാടുമുള്ളവർക്കാണ് ഇത് കിട്ടിയിരിക്കുന്നതെന്നാണ് ഇതിൻ്റെ എന്താ പറയുക ഓരോന്നോരോന്നായിട്ട്. ഇപ്പോൾ ഈ തട്ടിപ്പ് നടത്തിയാലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം തട്ടിപ്പുകൾ നടത്തി കഴിഞ്ഞാൽ ജനങ്ങൾ എന്ന് പറയുന്ന ആളുകൾ എന്താ പറയുക, സാധാരണ ജനങ്ങളുടെ അടുത്ത് ഈ കളിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവരിതിൻ്റെ ഫുൾ കഥയും എടുത്തിടും. കാര്യം നമ്മുടെ ഹിസ്റ്ററി മുഴുവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ കാണും.
കാണും.
നമ്മൾ പോലും മറന്നുപോയ ചിത്രങ്ങളുണ്ടാവും.
അതെ അതെ, അതെല്ലാം അവിടെ ഉണ്ടാവും.
ഇവിടെ ഒരു വലിയ രാഷ്ട്രീയ നേതാവ് പാർട്ടി മാറിയപ്പോൾ വലിയ പണി മേടിച്ചു. എല്ലാം ഡിലീറ്റ് ചെയ്യാൻ കുറച്ച് സാധനങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായി തനിക്ക് ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന കുറേ സാധനങ്ങളൊക്കെ ആ നേതാവ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പിരുന്നപ്പോഴേ നേതാവ് ചാടിപ്പോയത്. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പം നേതാവ് ചാടിപ്പോയി. നേതാവ് ചാടിപ്പോയി എല്ലാം ഡിലീറ്റ് ചെയ്തു. നേതാവ് അറിയില്ല ഇത് വേറെ കുറേ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ ആൾക്കാരെടുത്തുണ്ട് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അതുപോലെയുള്ള ആൾക്കാർ ഇതെല്ലാം കണ്ടുപിടിക്കുക. അങ്ങനെ ഈ വലിയ തട്ടിപ്പ് ആണ് എന്നുള്ള രീതിയിൽ ഒരു സാധനം പുറത്തേക്ക് വരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇപ്പോൾ പരാതിക്കാർ രംഗത്ത് വന്നു തുടങ്ങി. പണം അയച്ചു കൊടുത്തവർ നേരിട്ട് പണം കൊടുത്ത് കൂപ്പൺ കൈപ്പറ്റിയവർക്ക് തെളിവല്ല. പക്ഷേ ഇത് എന്താ പറയുക, ഡിജിറ്റലി അയച്ചു കൊടുക്കുകയും then coupon digitally ലഭിക്കുകയും ചെയ്തവർക്ക് ഇത് തെളിവാണ്. അത്തരക്കാർ പരാതിയുമായി പോയി എടുത്തു കഴിഞ്ഞാൽ വഞ്ചനാക്കുറ്റം എടുക്കും, പണാപഹരണം, വഞ്ചനാക്കുറ്റം, ഇതൊക്കെ ചുമത്തപ്പെടും. അപ്പോൾ ഒരു വലിയൊരു എമൗണ്ടാണ് ഇവർ സമാഹരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു 30,000 40,000 പേര് 1000 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയായിരിക്കും ലഭിക്കുക?
വലിയൊരു തുക ഉണ്ടാവും.
വലിയ തുകയുണ്ടാവും. ആ വലിയ തുക ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണയും അദ്ദേഹം വന്ന് പറയുന്നത് ഞാൻ ആരെയും കബളിപ്പിച്ചിട്ടില്ല, അങ്ങനെ വേണ്ട സ്വത്ത് എന്നെ കള്ളൻ എന്ന് വിളിക്കുന്നതിന് ഞാൻ എന്തുവരെ കള്ളത്തരം കാണിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്.
ആ വീഡിയോ പറയുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്.
പക്ഷേ ആളുകൾ അതിനോടൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല.
അതെ.
ഒരു കാര്യം നടത്തുമ്പോൾ അത് എന്താ പറയുക, ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ എല്ലാവരും 1000 രൂപ ഉണ്ടാവണം എന്നുള്ളവരല്ലല്ലോ.
അല്ല.
1000 രൂപ കയ്യിലുണ്ടാവണമെന്നുള്ള ആളുകളൊന്നും ആയിരിക്കില്ല എല്ലാവരും. ചിലർക്ക് ചിലപ്പോൾ നല്ല വരുമാനം ഉണ്ടായിരിക്കാം, ചിലർക്ക് 1000 രൂപയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ടായിരിക്കാം.
അതെ.
ഞാനൊരിക്കലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന കടയിൽ ഒരാളെ ഞാൻ കാണിച്ചു തന്നു.
ഒരിക്കലും ഞാൻ കാണിച്ചു തന്നു. അവർക്ക് വളരെ സാധാ വളരെ കുറഞ്ഞ ശമ്പളത്തിൽ അത്തരക്കാരൊക്കെ ഈ പ്രതീക്ഷിക്കും. എന്താ, ഇതൊരു തരം വിശ്വാസ വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകൾ എന്താ പറയുക, ഒരു വീട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം വലിയ ബാധ്യത പലർക്കും ഉണ്ടാകും എന്നുള്ള ഒരു വിഷയമാണ് നമ്മൾ പലപ്പോഴും ഇരുന്ന് ചർച്ച ചെയ്തത്.
ഉണ്ടാകും. അതെ അതെ, ചർച്ച ചെയ്തു. അതെ അതെ, കടത്തിൽ മുങ്ങും.
വീട് വെച്ചാൽ എത്രത്തോളം കടത്തിൽ മുങ്ങും. അതുകൊണ്ട് അത് പേടിച്ചിട്ട് പലരും വീട് വെക്കാതെ നടക്കുന്നവരുണ്ട്.
അതെ.
വീടൊക്കെ വെക്കുക, വീട് എന്നാൽ വീടൊരു സ്വപ്നമായി നടക്കുന്നവരുണ്ട്. അത്തരക്കാർക്ക് നേരെയാണ് ഇയാൾ ഈ തീ വാരി എറിഞ്ഞിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യാ ശ്രമമാണ്.
ഉം. ഉം.
അയാൾ അയാളെ വിശ്വസിക്കുന്ന മുഴുവൻ പേരെയും പറ്റിച്ചുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുന്നു.
അതെ.
KSEB തന്നെ ഇയാളുടെ തട്ടിപ്പ് ആദ്യമേ പിടിച്ചു, KSEB limited.
ഉം.
ഇപ്പം രണ്ടാമതാണ്, അതിനിടെ ചെറിയ ചെറിയ ആരോപണങ്ങളൊക്കെ ധാരാളം ഇയാൾക്കെതിരെ വന്നു, ചെറിയ ചെറിയ ആരോപണങ്ങൾ.
ഉം. ഉം.
നേരത്തെ ഇത്തരത്തിൽ ഈ ആതുര പ്രവർത്തനങ്ങൾ, ആതുര മേഖലയിലെ പ്രവർത്തനവുമായി നടക്കുന്ന ഒരാളുണ്ടായിരുന്നു. ആള് ഇപ്പം കുറേ കാലത്തിന് ശേഷം, ഞാൻ ആദ്യമൊക്കെ കണ്ട ആളെയല്ല, പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആളുടെ കയ്യിലിരിക്കുന്നത് ഇവിടുത്തെ ടോപ്പ് വണ്ടി, ഇവിടുത്തെ മിനിസ്റ്റർമാർ കൊണ്ടു നടക്കുന്ന സാധനം,
നന്മ നന്മ മരം.
ക്രിസ്റ്റ, ഇന്നോവ ക്രിസ്റ്റ, നന്മപരം, ഇന്നോവ ക്രിസ്റ്റയൊക്കെയാണ്.
ഉം.
അയാളുടെ ഡ്രൈവറുടെ സാലറി ആയിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിൻ്റെ ഡ്രൈവർക്ക് മാത്രമുള്ള സാലറി.
ഉം.
ഡ്രൈവർ നല്ല ജോലി ചെയ്യുന്നുണ്ട്, അദ്ദേഹം ജോലി ചെയ്യുന്നില്ലെങ്കിലും ഡ്രൈവർ ജോലി ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും കൊണ്ടുപോകണ്ടേ,
അതെ.
അതിൽ തെറ്റില്ല.
ഉം.
അപ്പോൾ അത്രയും ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ആളുകൾ ധാരാളമായി നമുക്കിടയിൽ വിഹരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതാണ് ആളുകൾക്ക്. അപ്പോൾ ഇത്രയധികം ആളുകളെ മണ്ടന്മാരാക്കി എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ വല്ലാണ്ട് സടകുടഞ്ഞെഴുന്നേറ്റു.
അതെ. ഉം. ഉം.
ഒരു ആത്മരോഷം, എന്നെയും പറ്റിച്ചു, എന്നെ ആരും പറ്റിക്കില്ല എന്ന് വിചാരിച്ചവർ പോലും പറ്റിക്കപ്പെട്ടു.
പറ്റിച്ചു. ഉം.
ഇതാണ് അവർക്കുള്ളിലെ ഒരു രോഷം. അടിസ്ഥാനപരമായി പറയേണ്ടത് ഇത്തരം കാര്യങ്ങളിൽ പോയി തലവെക്കാതിരിക്കുക. ഒന്നാമത് ഞാൻ നേരത്തെ ആദ്യമേ ഈ കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോൾ തുടങ്ങിയ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനം നമ്മുടെ ഡേറ്റ തന്നെയാണ്. എല്ലാവർക്കും വേണ്ടത് നമ്മുടെ വിവരങ്ങളാണ്. വിവരശേഖരണമാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ജനമൈത്രി പോലീസിന് വേണ്ടി സർവേ നടത്തിയിട്ടുള്ള ആളാണ്.
ഉം.
ജനമൈത്രി കേരള പോലീസിൻ്റെ ജനമൈത്രി പിന്നെ സേനയ്ക്ക് വേണ്ടി ജനമൈത്രി പോലീസിൻ്റെ ആളുകൾ ആദ്യത്തെ വാർഷികത്തിലാണെന്ന് തോന്നുന്നു പ്രവർത്തനത്തെക്കുറിച്ച് സർവേ ആവശ്യമായിരുന്നു. അങ്ങനെ ജനമൈത്രി പോലീസിൻ്റെ പിന്നെ പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരു മുതിർന്ന അധ്യാപകൻ്റെ കീഴിൽ ഞങ്ങൾ PG political സയൻസിലെ ഏതാനും വിദ്യാർത്ഥികളെ ചേർത്തുകൊണ്ട് ഒരു സർവേ കേരളത്തിൽ നടത്തിയിരുന്നു.
ഉം.
സർവേ നടത്തിയാണ്. ഡാറ്റ കളക്ഷനാണ് ഏറ്റവും പ്രധാനം.
പ്രധാനം. ഉം.
ഡാറ്റ കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു 1 ലക്ഷം പേരുടെ ഡാറ്റ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മളാണ് റിച്ച്.
ഉം.
അത് കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ഏജൻസിക്ക് കൈമാറിക്കഴിഞ്ഞാൽ
നമ്മൾ പണക്കാരനായി.
നമ്മൾക്ക് അവർ ചോദിക്കുന്ന ക്യാഷ് തരുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങളുണ്ട്. ഡാറ്റയാണ് ഇപ്പോൾ വിവരം. ഡാറ്റ കളക്ഷനാണ് ഏറ്റവും വലിയ സാധനം. അതുപോലെ നമ്മൾ നമ്മുടെ വിവരങ്ങൾ കൊണ്ടുപോയി കൊടുക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലർ ചില ആപ്പുകളൊക്കെ എടുത്ത് ഉപയോഗിക്കും. അത് ഈ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പോകാം. ചില ആപ്പുകളൊക്കെ എടുത്ത് ഉപയോഗിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇല്ലീഗലായിട്ട് നമ്മളത് ഉപയോഗിക്കുന്നതായിരിക്കും. നമുക്കതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ മലയാളത്തിൽ നല്ല ന്യൂ ഫിലിംസൊക്കെ ലഭിക്കും. പക്ഷേ നമ്മുടെ ഫോണിൽ നിന്ന് എന്തെല്ലാം ഡാറ്റ പുറത്തു പോകുന്നുണ്ടെന്ന് ആലോചിച്ച് പോകണം.
ഉം.
നമ്മളും നമ്മുടെ ചുറ്റിൽ, അതായത് നമ്മളും നമ്മുടെ ചുറ്റിൽ കണക്ട് ചെയ്യപ്പെട്ടവരുമായിട്ടുള്ള മുഴുവൻ വ്യക്തികളുടെയും ഡാറ്റ അതിൽ നിന്ന് പോകുന്നുണ്ട്. ഇത് മനസ്സിലാകാതെയാണ് പലരും വന്ന് ഇത്തരം ആപ്പുകളെടുത്ത് ഡൗൺലോഡ് ചെയ്യുന്നത്.
ഡൗൺലോഡ് ചെയ്യുന്നത്.
അതുപോലൊരു സാധനമാണ് ഈ ലക്കി ഡ്രോ. നിങ്ങൾ നിങ്ങളെ കൊണ്ടുവന്നാണ് ചുരുട്ടി ആ ബോക്സിൽ ഇട്ട് കൊടുക്കുന്നത്.
അതെ.
ഇപ്പം ഞാൻ ഒരു ലക്കി ഡ്രോ എടുക്കുകയാണെങ്കിൽ, പൈസ എടുത്ത് എടുക്കുകയാണെങ്കിൽ, ഞാൻ എന്നെ ഒരു ചുരുട്ടി ഞാൻ എന്നെ തന്നെ കൊണ്ടുവന്ന് ഒരു കുഴിയിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് സത്യം പറഞ്ഞാൽ സംഭവിക്കുന്നത്. ഇത്തരം ആളുകളുടെ പ്രവൃത്തി ഇതൊന്നും സുതാര്യമല്ല. സുതാര്യം ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ അവിടെ ഈ പറയുന്ന ലക്കി ഡ്രോ നടക്കുന്ന സമയത്ത് തന്നെ അത് ഇങ്ങനെ പോലെ കാണിക്കണമെന്ന് പറയണം. അതായത് 6 ഭാഗവും കാണണം. 6 ഭാഗവും കണ്ടിരുന്നെങ്കിൽ അപ്പോഴേ പൊളിഞ്ഞേനെ ഈ സാധനം.
അതെ അതെ.
ആ ഗ്ലാസ് ബോക്സ് ആണല്ലോ, 6 ഭാഗവും ലൈവ് ആണല്ലോ. 6 ഭാഗവും ഒന്നും എടുത്ത് കാണിക്കാൻ ഞാൻ എന്തായിരുന്നു കാണിച്ചിരുന്നെങ്കിൽ അപ്പം പൊളി ഈ സാധനം.
അതെ.
ശരി, പാണ്ടിക്കാട് കുഞ്ഞിന് എല്ലാവരെയും പറ്റിച്ചതിന് എൻ്റെ അഭിവാദ്യങ്ങൾ.
ശരി.
ശരി.